ഇത് Mass Motors നിന്നാണ്. Honda Activa, പഴയ മോഡൽ ആക്റ്റീവയാണ്. നമുക്ക് സ്റ്റാർട്ടിംഗ് കംപ്ലൈൻ്റ് ആയിട്ട് വന്നിരുന്നതാണ്. അപ്പോൾ നമ്മൾ വണ്ടി സ്റ്റാർട്ടാക്കാനായിട്ട് അതിൻ്റെ പ്ലഗ് മാറ്റിയിട്ട് വണ്ടി സ്റ്റാർട്ടായി. വണ്ടി ഓടിച്ചൊക്കെ നോക്കി. അപ്പോൾ ചെറിയൊരു മിസ്സിംഗ് ഒക്കെ ഉണ്ട്. കാർബറേറ്ററിൻ്റെ ഭാഗത്ത് പെട്രോളിൻ്റേതായിട്ടുള്ള ബ്ലോക്ക് ഉള്ളത് കൊണ്ട് തന്നെ ചെറിയൊരു മിസ്സിംഗ് കാണിച്ചായിരുന്നു. പക്ഷേ വണ്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് ഓടിച്ച് നോക്കിയായിരുന്നു. അപ്പോൾ അതിനും പ്രകാരം ജനറൽ സർവീസായിട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജനറൽ സർവീസിന് വേണ്ടിയിട്ട് കയറ്റിയാണ്. അപ്പോൾ വണ്ടി നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് നടത്തുമ്പോൾ നമുക്ക് കിട്ടിയ കംപ്ലയിൻസ് പറഞ്ഞാൽ ഒന്ന് ഫ്രണ്ട് ഷോക്ക് കംപ്ലൈൻ്റ് ആണ്. ഫ്രണ്ട് ചെറിയൊരു ഗട്ടറി ചാടിയപ്പോൾ നല്ല രീതിയിൽ അടി കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ കംപ്ലൈൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഫ്രണ്ട് വീലിൻ്റെ ബെയറിംഗ് പോയി കിടക്കുകയാണ്. അതേപോലെ തന്നെ ബാക്കിലത്തെ തീ വരുന്ന ഷോക്കും ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്. ഇവിടെ ഓയിലൊക്കെ പുറത്തേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ഷോക്ക് അപ്സറും കംപ്ലൈൻറ്റ് ഉള്ളത് കൊണ്ട് ഒരു ചെറിയ ഗട്ടറി ചാടിയ പോലും വണ്ടി നല്ല രീതിയിലുള്ള തെറിപ്പ് കാണിക്കുന്നുണ്ട്. അതാണ് പ്രത്യക്ഷത്തിൽ നമുക്ക് ഓടിക്കുമ്പോൾ കിട്ടിയ കംപ്ലൈൻറ്റ്. പിന്നെ നമുക്ക് ചെറിയൊരു മിസ്സിംഗ് ഒക്കെ ഉണ്ട്. അത് നമുക്ക് കാർബറേറ്ററൊക്കെ ചെറുതായിട്ട് സ്ലോ ജെറ്റൊക്കെ ബ്ലോക്കാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള മിസ്സിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ കാർബറേറ്റർ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സർവീസിനോടനുബന്ധിച്ച് വണ്ടി ബാക്ക് വീലിൻ്റെ ഭാഗം തുടങ്ങി ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ട്. ബാക്ക് വീൽ ബ്രേക്ക് ക്യാമൊക്കെ ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്യാനായിട്ട് അയച്ചിട്ടുണ്ട്. ക്ലച്ചിൻ്റെ ഭാഗം അയച്ചിട്ടുണ്ട്. ഫ്രണ്ട് ബുഷിൻ്റെ ഭാഗമൊക്കെ ചെയ്യാനായിട്ട് അയച്ചിട്ടുണ്ട്. കാർബറേറ്റർ ക്ലീൻ ചെയ്യാനായിട്ട് അയച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഓരോന്ന് പറഞ്ഞു തരാം. നമുക്കതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയക്കുന്ന സമയത്ത് നമുക്ക് ലൈനർ കിടക്കുന്നത് പുതിയ ലൈനറാണ്. പക്ഷേ കമ്പനി ലൈനറൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് ലൈനർ കിടക്കണേ. പക്ഷേ എന്നാലും നമുക്ക് ഉപയോഗിക്കാനുണ്ട് പുതിയ ലൈനർ കിടക്കണം. ബ്രേക്കിൻ്റെ ക്യാമൊക്കെ ചെറിയ ടൈറ്റ് ഉണ്ട്, അതൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. ബാക്ക് വീൽ പിടിപ്പിക്കുന്ന ഷാഫ്റ്റാണ്. അതിൻ്റെ ബെയറിംഗിൻ്റെ നിലവിൽ കണ്ടീഷൻ നോക്കുമ്പോൾ പ്ലേ കാര്യങ്ങളൊന്നുമില്ല, ബെയറിംഗ് കംപ്ലൈൻറ്റ് ഒന്നും കാണിക്കുന്നില്ല. പക്ഷേ നമുക്ക് അതിൻ്റെ ഈ സൈഡിലേക്ക് വരുമ്പോൾ ഇവിടെ ഒരു ഓയിൽ ലീക്ക് കാണിക്കുന്നുണ്ട്. അത് ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ തന്നെ ഓയിൽ ഇതിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് വന്നാണുണ്ടോ. അപ്പോൾ നിലവിൽ ഇപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് അഴിക്കണമെന്നില്ല, മേജറായിട്ടുള്ള പ്രോബ്ലം ഒന്നുമില്ല. ഞാൻ ഗിയർ ഓയിൽ കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്തിട്ടേക്കാം. ബെയറിങ്ങിന് പ്ലേ ഇല്ലാത്തതുകൊണ്ട് തന്നെ പരമാവധി നമുക്ക് ഉപയോഗിക്കാം. കാരണം ഗിയർ ബോക്സ് കഴിക്കുമ്പോൾ അതിന് മാത്രം ഏകദേശം അതിൻ്റെ അടുത്ത് നമുക്ക് ചിലവുള്ള കേസാണ് ആ വർക്കിന് മാത്രം. അതിൻ്റെ oil seal, bearing, gasket, gear oil, പിന്നെ അതിൻ്റെ സർവീസ് ചാർജ് എല്ലാം വരുമ്പോൾ ഏകദേശം പത്തായിരം നമുക്ക് ചിലവ് വരും. അപ്പോൾ പരമാവധി ഉപയോഗിക്കാം. ഇപ്പോൾ നമുക്കത് ചെയ്യേണ്ട, ഇപ്പോൾ നമുക്ക് തൽക്കാലം സ്കിപ്പ് ചെയ്തിടാം. പിന്നെ ബാക്ക് ടയറൊക്കെ അത്യാവശ്യം നല്ല ടയർ ഇറങ്ങണേ. ഹബിൻ്റെ ഭാഗത്തായാലും വേറെ പറയത്തൊക്കെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നിലവിൽ ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് ശരിക്കും ബ്രേക്ക് ക്യാം അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് നമുക്ക് ലൈനർ ഇട്ടാൽ മതി ശരിക്കും. പക്ഷേ നമുക്ക് അതിൻ്റെ വേറൊരു പ്രോബ്ലം വെച്ചാൽ ഫ്രണ്ടിലത്തെ ലൈനർ ഓൾറെഡി കംപ്ലൈൻറ്റ് ഉണ്ട്. ഞാൻ ആ ഭാഗത്തേക്ക് വരുമ്പോൾ കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞു തരാം അത്. പിന്നെ നമുക്ക് അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യണം, ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചാണ്. അപ്പോൾ എയർ ഫിൽറ്ററൊക്കെ നല്ല രീതിയിൽ പൊടിയേറി ബ്ലോക്കാണ്. നല്ല ആ കവർ കേസ് അടക്കം പൊളിഞ്ഞൊക്കെയാണ് ഇതിനകത്ത് ഉള്ളിലിരിക്കുന്നത്. അപ്പോൾ എയർ ഫിൽറ്റർ മാറ്റിയിടാം. പിന്നെ മാറ്റിയിടാം, അതാണ് ഏറ്റവും ബെറ്റർ. പിന്നെ പ്ലഗ് ഓൾറെഡി നമ്മൾ പുതിയതായിട്ടേക്കണേ. പിന്നെ കാർബറേറ്റർ കൂടി നമ്മൾ കൂട്ടത്തിൽ കൂടെ അയച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ചിൻ്റെ ഭാഗം അഴിക്കുമ്പോൾ നമുക്ക് ക്ലച്ചിനകത്ത് ഗ്രീസിൻ്റെ ഭാഗമുണ്ട്. അതായത് ഈ ക്ലച്ച് വീലൊക്കെ ഗ്രീസ് ഇല്ലാത്തത് കൊണ്ട് തുരുമ്പ് ആയ ഒരു അവസ്ഥയിലാണ്. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് അഴിച്ച് അതിൻ്റെ പിന്നും ഈ റോളർ സെറ്റൊക്കെ മാറ്റി ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളതിൻ്റെ വേരിയേറ്റർ ബോഡിയൊക്കെ ചെക്ക് ചെയ്തു. നിലവിൽ ചെറിയൊരു തേയ്മാനമുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ അതിന് വേണ്ടിയിട്ട് മാറ്റമൊന്നും വേണ്ട, തൽക്കാലം അതിനെ യൂസ് ചെയ്യാം. ബെൻഡെക്സിൻ്റെ ഭാഗം ചെക്ക് ചെയ്ത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ക്ലച്ചിനകത്ത് ഈ റോളർ പിന്നെ കാര്യങ്ങളൊക്കെ മാറ്റി ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കി എടുക്കാം. ബെൽറ്റ് നമുക്ക് കിടക്കുന്നത് ഒറിജിനൽ ബെൽറ്റ് ഒന്നല്ല, ഡ്യൂപ്ലിക്കേറ്റ് ബെൽറ്റാണ്. പക്ഷേ പുതിയ ബെൽറ്റാണ്. അപ്പോൾ ബെൽറ്റ് നമുക്ക് അതന്നെ മതി. പക്ഷേ അറിഞ്ഞിരിക്കുക ഡ്യൂപ്ലിക്കേറ്റ് ആണ് നമുക്ക് കിടക്കുന്നത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ക്ലച്ച് യൂണിറ്റ് നമ്മൾ നോക്കുമ്പോൾ ഈ ക്ലച്ച് ഷൂ നമ്മുടെ ബ്രേക്ക് ലൈനർ പോലെ തന്നെ പീസാണ് ഈ വന്ന ഐറ്റം. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ നോക്കുമ്പോൾ തേയ്മാനം വന്നത് ഇത്ര സ്റ്റെപ്പിലേക്ക് ആയിട്ടുണ്ട്. അതായത് ഏകദേശം ആ ബോട്ടത്തിനോട് ചേർന്ന്, അതായത് എഞ്ചിൻ ആ ക്ലച്ച് ഷൂവിനോട് ചേർന്നായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ മാറ്റണമെന്നില്ല, നിലവിൽ നമുക്ക് നെക്സ്റ്റ് ടൈം നോക്കി കൂടുതൽ പ്രശ്നം കാണിക്കാൻ അടുത്തിൽ മാറ്റിയാൽ മതി. ഏകദേശം അത് തീരാറായിട്ടുണ്ട് കേട്ടോ. പിന്നെ കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടുണ്ട്. കാർബറേറ്റർ അസംബ്ലി നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. ഒന്നാമത് നമുക്ക് മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ പെട്രോൾ ശരിക്കും നമുക്ക് അത്ര ഗുണമില്ലാത്ത പെട്രോൾ വരാം. കാരണം എത്തനോൾ എത്തനോൾ ബ്ലെൻഡ് ചെയ്തിട്ടുള്ള പെട്രോളാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ്, സ്ലോ ജെറ്റ് ബ്ലോക്ക് ആവുക, ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ്, അങ്ങനെ പല പ്രശ്നങ്ങളാണ് കാണിക്കുക. പെട്രോൾ ഓവർഫ്ലോ പോകണമെന്ന് മെയിൻ ഒരു തലവേദന. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള എല്ലാ ലക്ഷണങ്ങളും നമ്മുടെ ഈ കാർബറേറ്ററിനുണ്ട്. ഞാൻ അഴിച്ച് നോക്കുമ്പോൾ ഈ സ്ലോ ജെറ്റൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബ്ലോക്കാണ്. ഇതിനൊക്കെ ശരിക്കും അറുപത് രൂപ എഴുപത് രൂപ അടുത്തേ ഉള്ളൂ. നമുക്ക് ഇതൊന്ന് മാറ്റിയിടാം. മെയിൻ ജെറ്റ് ക്ലീൻ ചെയ്ത് യൂസ് ചെയ്യാം. കാർബറേറ്റർ ക്ലീൻ ചെയ്യാനായിട്ടുള്ള സ്പ്രേ ഉപയോഗിച്ചിട്ട് വേണം നമുക്കത് ക്ലീൻ ചെയ്യാനായിട്ട്. അത് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കാം. പക്ഷേ ഈ ഓവർഫ്ലോൻ്റെ പ്രോബ്ലം ഒക്കെ ഉണ്ടല്ലോ, വന്നു കഴിഞ്ഞാൽ പിന്നെ കാർബറേറ്റർ അസംബ്ലി മാറ്റി പുതിയത് വയ്ക്കാനേ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ പരമാവധി നമ്മൾ ക്ലീൻ ചെയ്തിടാം, ക്ലീൻ ചെയ്ത് നോക്കാം കേട്ടോ.
അപ്പോൾ നമുക്ക് ആ സ്റ്റാർട്ടിങ്ങുമായി ബന്ധപ്പെട്ട് വരുമ്പോഴത്തേക്ക് എയർ ഫിൽറ്റർ മാറ്റി പുതിയതിടണം, കാർബറേറ്റർ ക്ലീൻ ചെയ്ത് പ്ലഗ് ഓൾറെഡി പുതിയതാണ്. അപ്പോൾ ആ സെക്ഷൻ അങ്ങോട്ട് കറക്റ്റായിട്ട് പോയിക്കോളും. പിന്നെ എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗം നമ്മൾ നോക്കുമ്പോൾ ഇവിടെ ചെറിയൊരു ലീക്ക് കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആരംഭമാണ്, കുഴപ്പമൊന്നുമില്ല, വലിയ പ്രോബ്ലം ഇല്ല, അത് അങ്ങനെ നിൽക്കാം. പിന്നെ നമുക്ക് ആക്സിലേറ്ററിൻ്റെ കേബിൾ ടൈറ്റ് ആണ്, അത് ഓൾറെഡി കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ നമുക്കത് ആക്സിലേറ്റർ കേബിൾ മാറ്റിയിട്ടാൽ തന്നെയാണ് നമുക്ക് വണ്ടി ഓടിക്കാൻ ഒരു സ്മൂത്ത്നെസ് ഒക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. ചോക്ക് കേബിൾ നോക്കി വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. പിന്നെ നമ്മൾ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ഷോക്ക് ഓൾറെഡി കംപ്ലൈന്റ് ആണ്. ഞാൻ പറഞ്ഞ വണ്ടി ഓടിക്കുന്ന സമയത്ത് നല്ല തെറിപ്പ് വന്നത് ഫ്രണ്ട് ഷോക്കിൻ്റെ പ്രോബ്ലമാണ്. അപ്പോൾ ഈ രണ്ട് ബുഷിംഗ് അസംബ്ലി മാറ്റിയിട്ട് കഴിഞ്ഞാൽ പ്രോബ്ലം സോൾവ് ആയിക്കോളും. ഏകദേശം ഒരു ആയിരം രൂപ ആയിരം രൂപ താഴെയാണ് നമുക്ക് അതിന് കോസ്റ്റ് വരാം. അതേപോലെ തന്നെ ഈ വീൽ ബെയറിംഗ് ഒക്കെ ഇവിടെ നോക്കുമ്പോൾ വീൽ ബെയറിംഗ് മൊത്തം പോയി കിടക്കുന്നുണ്ട്. ഈ ഷോക്ക് കംപ്ലൈൻറ്റ് ഉള്ളതുകൊണ്ട് നമ്മളിപ്പോൾ പുതിയ വീൽ ബെയറിംഗ് ഇട്ടിട്ടും കാര്യമില്ല, നിൽക്കില്ല. കാരണം പെട്ടെന്ന് ഇപ്പം പെട്ടെന്ന് ഡാമേജ് ആവും. ഓൾറെഡി ഇപ്പോൾ വീൽ ബെയറിംഗ് മാറ്റിയാൽ തന്നെ നമുക്ക് ഉപയോഗിക്കാം. കാരണം സീലിംഗ് അടക്കം സീലടക്കം പോയിട്ട് ഈ ഒരു അവസ്ഥയിലാണ് ഇരിക്കുന്നത്. പിന്നെ ഈ ഷോക്ക് ഷോക്കിൻ്റെ ഫ്രണ്ടിൽ വരുന്ന ലിങ്കിൻ്റെ ബുഷുകളും കംപ്ലൈൻറ്റ് ഉണ്ട് ശരിക്കും. ഇവിടെ നോക്കുമ്പോൾ എത്ര ഷേക്കൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് തൽക്കാലം അത് അഴിച്ചതിൻ്റെ ഉള്ളിൽ തന്നെ കോളർ മാത്രം മാറ്റി റീസെറ്റ് ചെയ്താലും മതി. ശരിക്കും അതിൻ്റെ ഉള്ളിൽ വന്നത് കോപ്പർ ബുഷാണ്. ഏകദേശം അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് രൂപ ആ കിറ്റിന് വില വരാം. അപ്പോൾ അത് ഫുൾ സെറ്റ് മാറ്റിയിട്ടാണ് ഏറ്റവും ബെറ്റർ അതാണ്. അതല്ലെങ്കിൽ തൽക്കാലം നമുക്ക് ആ കോളർ മാത്രം മാറ്റിയിട്ടുണ്ടെങ്കിലും റീസെറ്റ് ചെയ്യാം. അപ്പോൾ ചെറിയ ചിലവിലേക്ക് അത് ചുരുങ്ങും. ഏകദേശം നമുക്ക് കോളർ മാത്രം മാറ്റി വരും ഏകദേശം എൺപത് രൂപയ്ക്ക് നമുക്ക് വരുന്നുള്ളൂ. ഫുൾ സെറ്റ് മാറ്റുമ്പോൾ അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് നമുക്ക് ചിലവുണ്ട്. അതിൻ്റെ ഉള്ളിൽ കോപ്പറാണ് അതിനകത്ത് വരാം കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ ശരിക്കും ഈ പറഞ്ഞ രീതിയിൽ അത് സെറ്റായിട്ട് മാറ്റാനാണ് ബെറ്റർ. പക്ഷേ എമൗണ്ട് ഈ പറഞ്ഞ രീതിയിൽ നമ്മൾ ഓരോന്ന് ചെയ്ത് വരുമ്പോൾ എമൗണ്ട് മുകളിലേക്ക് കൂടി കൂടി പോകുന്ന ഒരു പ്രോബ്ലം ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനർ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ക്ലീൻ ചെയ്യാനൊക്കെ അയച്ചാൽ അപ്പോൾ ഈ ലൈനർ ഇതിൽ നിന്ന് പൊളിഞ്ഞു വന്നേക്കാം. ബ്രേക്ക് ഷൂമിൽ നിന്ന് ലൈനർ പൊളിഞ്ഞു വന്നേക്കാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ലൈനർ എന്തായാലും നമുക്ക് മാറ്റി പുതിയത് ഇടണം. അപ്പോൾ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ബാക്ക് വീലിൻ്റെ ലൈനർ നമുക്ക് കിടക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്. ആ ലൈനർ എടുത്ത് ഫ്രണ്ടിലേക്ക് ഇടാം. നമുക്ക് ഫ്രണ്ട് ബ്രേക്ക് ആണല്ലോ. അപ്പോൾ ആ ലൈനർ തൽക്കാലം ഫ്രണ്ടിലിട്ട് ഉപയോഗിച്ച് തീർക്കുക. അതിനുശേഷം ഇപ്പോൾ ഇതുമായി എന്തെങ്കിലും ലൈനർ ഇടേണ്ടത് അത്യാവശ്യമായിട്ട് വരും. അപ്പോൾ ആ ലൈനർ പുതിയ ഇടുന്ന പുതിയ ലൈനർ നമുക്ക് ബാക്കിൽ യൂസ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ആ ബ്രേക്കിൻ്റേതായിട്ടുള്ള പ്രോബ്ലം ആ ഒരു കംഫർട്ട്നെസ് കുറവൊക്കെ അത് നമ്മൾ റെഡി ആയിക്കോളും. പിന്നെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ബാറ്ററി നമുക്ക് ഇത് ഇരിക്കുന്നത് പുതിയ ബാറ്ററിയാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബാറ്ററി ഉണ്ടോ, വാറണ്ടിയിലുള്ളതാണ്. അതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കി അത്യാവശ്യം ചെക്ക് ചെയ്യുമ്പോഴും ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. വാറണ്ടി പീരീഡിലുള്ള ബാറ്ററിയാണ്, അതുപോലെ നമ്മൾ ജസ്റ്റ് ചെക്ക് ചെയ്തെന്നുള്ളൂ. പിന്നെ പ്ലഗ് നമുക്ക് ഇതിപ്പോൾ നിലവിൽ പുതിയത് ഇട്ടിട്ടുണ്ട് കേട്ടോ. പുതിയ പ്ലഗ് ഇട്ടിട്ട് വണ്ടി ഓടിച്ച് നോക്കിയായിരുന്നു. പിന്നെ എഞ്ചിൻ ഓയിലാണ്. എഞ്ചിൻ ഓയിൽ അല്പം ലെവൽ കുറവുണ്ട്, തീരെ മോശമാണ് കേട്ടോ. അപ്പോൾ ഓയിൽ എന്തെങ്കിലും മാറ്റിയിടാം. ഈ ഓയിൽ ലെവൽ കുറഞ്ഞു പോകുന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കേസ് എന്താ വെച്ചാൽ ഓയിൽ ലെവൽ കുറഞ്ഞ് ഓടി കഴിഞ്ഞാൽ എഞ്ചിൻ കംപ്ലൈൻറ്റ് വരും. നമ്മുടെ ഓട്ടം അനുസരിച്ചിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ ഓട്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു മാസം കഴിഞ്ഞാൽ ഒന്ന് കയറ്റി എഞ്ചിൻ ഓയിൽ ഒന്ന് ചെക്ക് ചെയ്ത് വിടാം. കാരണം ഓയിൽ ലെവൽ കുറഞ്ഞു ഓടി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എഞ്ചിൻ പെട്ടെന്ന് എഞ്ചിൻ ഹെഡ് സിലിണ്ടറിൻ്റെ ഭാഗത്താണ് കംപ്ലൈൻറ്റ് വരാം. അപ്പോൾ അത് ഓൾറെഡി പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരാനൊരു കാരണമായിട്ട് വരും. ഇതൊക്കെ പഴയതാണ്, വണ്ടി പഴയതാണെങ്കിലും പാർട്സുകളുടെ റേറ്റൊക്കെ കേട്ടുമ്പോൾ നമുക്ക് തല കറങ്ങും. അങ്ങനത്തെ രീതിയിലുള്ള എമൗണ്ടൊക്കെയാണ് വരാം. അപ്പോൾ അതൊക്കെ വലിയ കോംപ്ലിക്കേഷനിലേക്ക് പോകണമെങ്കിൽ നല്ല നമുക്ക് ഓയിൽ ലെവലൊക്കെ നോക്കാം. ഓയിൽ കുറഞ്ഞു പോകണമെങ്കിൽ ലെവൽ ടോപ്പ് അപ്പ് ചെയ്ത് ഉപയോഗിക്കുക എന്നുള്ളതാണ്. പിന്നെ ഇവിടെ വരുന്ന സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് കംപ്ലൈൻറ്റ് ആണ്, മൊത്തം പൊടിഞ്ഞ ഈ ഒരു അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ ആ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് മാറ്റിയിടണം. പിന്നെ ഇഗ്നീഷൻ സ്വിച്ചിൻ്റെ കംപ്ലൈൻറ്റ് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. താക്കോൽ ചില സമയങ്ങളിൽ ഓൺ ആവാനായിട്ട് ബുദ്ധിമുട്ട്, ചില സമയങ്ങളിലല്ല നല്ല ബലം പിടിച്ചാലൊക്കെയാണ് ആവുള്ളൂ. അത് നമുക്ക് ആ സെറ്റപ്പ് അടി മാറ്റിയാലാണ് അത് ക്ലിയർ ആവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അതും കൂടി ഉൾപ്പെടുത്തി അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഈ പറഞ്ഞിരിക്കുന്ന ഭാഗങ്ങൾ ഉൾപ്പെടുത്തി ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഞാൻ പറയാം. അതിനകത്ത് ജസ്റ്റ് ഞാൻ ഉൾപ്പെടുത്തുന്ന കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകട്ടെ. അന്ന് എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. ഓയിൽ മാറ്റുമ്പോൾ അതിൻ്റെ ഓയിൽ ബോൾട്ട് വാഷ് ഓറിങ് മാറ്റിയിടണം. പിന്നെ ഈ ഭാഗത്തേക്ക് ഈ കീ സെറ്റ് കംപ്ലൈൻറ്റ് ഉണ്ടല്ലോ, അപ്പോൾ കീ സെറ്റായിട്ട് മാറ്റേണ്ടി വരും. ഫ്രണ്ട് വീലിൻ്റെ ബെയറിംഗ് കംപ്ലൈൻറ്റ് അത് നമുക്ക് ചേഞ്ച് ചെയ്ത് തരാം. ഫ്രണ്ടിലത്തെ ഷോക്ക് അസംബ്ലി കംപ്ലൈൻറ്റ് ആണ്. ഷോക്കും ലിങ്ക് ബുഷും കൂടി ഒരുമിച്ച് മാറ്റുന്നതാണ് ഏറ്റവും ബെറ്റർ. ഞാൻ ആ രീതിയിൽ എസ്റ്റിമേറ്റ് ഇടാം. ഇനി അതല്ലെങ്കിൽ നമുക്ക് കോളർ മാത്രമാണെങ്കിൽ ആ രീതിയിൽ ചെയ്യാം. കോളർ മാത്രം ഇടുമ്പോൾ ചെറിയൊരു സൗണ്ട് തെറിപ്പ് കെട്ടലൊക്കെ ചാടുമ്പോൾ ഇളക്കമൊക്കെ കാണിക്കും തരും. അപ്പോൾ വേണമെങ്കിൽ ആ രീതിയിൽ ഉപയോഗിക്കാം. പിന്നെ അതേപോലെ തന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും എയർ ഫിൽറ്റർ നമ്മൾ മാറ്റേണ്ട അത്യാവശ്യമാണ്. കാരണം ആ ഒരു അവസ്ഥയിലാണ് ഇരിക്കുന്നത്. കാർബറേറ്റർ അഴിച്ച് ഫുള്ള് ക്ലീൻ ചെയ്യുന്നുണ്ട്. സ്ലോ ജെറ്റ് മാറണം. കാർബറേറ്ററിൻ്റെ സ്പ്രേ ഉപയോഗിച്ച് വേണം നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട്. പിന്നെ ക്ലച്ചിനകത്തേക്ക് വരുമ്പോഴത്തേക്കും ക്ലച്ചിൽ നമുക്ക് ആ റോളർ പിന്നെ കാര്യങ്ങളൊക്കെ മാറ്റിയാൽ മതി. ക്ലച്ച് ഓൾറെഡി കംപ്ലൈൻറ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ അതൊന്നും ചെയ്യണില്ല. എസ്റ്റിമേറ്റിലകത്ത് നമ്മൾ ഉൾപ്പെടുത്തുന്നില്ല. നമ്മൾ പിന്നെ റോളർ സെറ്റൊക്കെ മാത്രമാണ് പറ്റുള്ളൂ. പിന്നെ ബ്രേക്ക് ഫ്രണ്ട് ബ്രേക്കിൻ്റെ ലൈനർ കംപ്ലൈൻറ്റ് ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ ബാക്കിൽ കിടക്കുന്ന ലൈനർ ഫ്രണ്ടിലേക്ക് ഇട്ടിട്ട് പുതിയ ലൈനർ ഫ്രണ്ടിൽ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും ഉൾപ്പെടുത്തിയിട്ടുള്ള എസ്റ്റിമേറ്റാണ്. നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിൽ ഇടാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. അതിനകത്ത് പെൻഡിങ്ങിൽ നിർത്തുന്ന കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ഓർത്തിക്കുക. ഗിയർ ബോക്സിൻ്റെ ബെയറിംഗ് കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ അത് ഓർമ്മയിൽ വെച്ചേക്കാം. കാര്യം ബെയറിങ്ങിൻ്റെ കംപ്ലൈൻറ്റ് അല്ല, ഓയിൽ ലീക്കിൻ്റെ പ്രോബ്ലം കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബെയറിംഗ് കംപ്ലൈൻറ്റ് ആവണ സമയത്ത് മാറ്റിയാലും മതി. അപ്പോൾ അത്രയും കേസുകൾ നിലവിലുണ്ട് വണ്ടിക്ക് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റ് വീഡിയോ സഹിതം വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തിടാം. വീഡിയോ കണ്ടിട്ട് ഏതൊക്കെ ചെയ്യേണ്ടതെന്നുള്ള കൃത്യമായിട്ട് നോക്കിയിട്ട് പറയാം. അതനുസരിച്ച് അതും പ്രകാരം നമുക്ക് ആ രീതിയിൽ വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. കാരണം ഷോക്ക് ഫ്രണ്ട് ഷോക്കും ബാക്ക് ഷോക്കൊക്കെ വരുമ്പോൾ ഏകദേശം എമൗണ്ട് വരും. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നോക്കിയിട്ട് ഒന്ന് റിപ്ലൈ ഇട്ടാൽ മതി. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ.